കൈയടിച്ച് തന്നെ സ്വീകരിക്കും. ചെമ്പടക്കൂട്ടങ്ങളായി ജാസ് വണ്ടൂർ ചുവപ്പ് വെള്ളയിലെല്ലാം അണിഞ്ഞൊരുങ്ങി കോർട്ടിന്റെ ഇടതുഭാഗത്ത്. മറുപുറത്ത് ഇളം നീല വെള്ള കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി ഉദയ പുളിക്കൽ. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ എ ആർ ഗ്രൂപ്പ് തോട്ടശ്ശേരിയറയുടെ കൈപിടിച്ച് ഈ പടക്കളത്തിലേക്ക് നടന്നു കയറിയ ചാമ്പ്യൻ പടയാളികൾ ഉദയ പുളിക്കൽ എ ടീം ഒരു പുറത്തെങ്കിൽ ലണ്ടൻ ബോയ്സിന്റെ കൈയും പിടിച്ച് ഈ പടക്കളത്തിലേക്ക് നടന്നു കയറിയവർ ജാസ് വണ്ടൂർ. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി രണ്ട് ചാമ്പ്യൻ പരിശീലകരുടെ മാർഗനിർദ്ദേശങ്ങൾ. ഒരു പുറത്ത് ജംഷീറെങ്കിൽ മറു മറുപുറത്ത് എക്കാലത്തും മികച്ച ചാമ്പ്യൻ പരിവേഷവുമായി തന്നെ ചാമ്പ്യൻ പരിശീലകരുടെ ഗണത്തിലേക്ക് നടന്നു കയറിയ ചാമ്പ്യൻ പടയാളി ഹബീബിന്റെ കൂട്ടാളി. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തന്നെ കളിക്കളങ്ങളിൽ ഊടും പാവും നെയ്തെടുത്ത പോരാട്ടത്തിന്റെ ചൂടും ചൂരും ഉയിരും ഉശിരുമുള്ള പോരാട്ടങ്ങൾ തേച്ചു മിനുക്കിയെടുത്ത വിജയതന്ത്രങ്ങളും മറുതന്ത്രങ്ങളുമായി മിന്നായം പോലെ മിന്നിമറഞ്ഞ് ഇടിമുഴക്കം പോലെ പ്രകമ്പനം കൊള്ളിച്ച് എടുക്കുമ്പോഴൊന്നും തൊടുക്കുമ്പോൾ പത്തും പതിക്കുമ്പോൾ നൂറുമാകുന്ന വില്ലാളി വീരൻ അർജുനന്റെ ദിവ്യാസ്ത്രങ്ങളെയും തേച്ചു മിനുക്കി പോരിനിറങ്ങിയ പോരാളി കൂട്ടങ്ങളായി പതിനാല് ചാമ്പ്യൻ പടയാളികൾ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ ആവേശ പോരാട്ടങ്ങളുടെ നടുത്തളത്തിൽ കളി മികവ് കൊണ്ട് കളിത്തട്ടകം കീഴടക്കി കായിക പ്രേമികളുടെ ഹൃദയം നിറഞ്ഞ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ തൊണ്ടുതല്ലി ചകിരിയാക്കി ചകിരിനാരിനാൽ കോർത്തെടുത്ത കമ്പക്കയറിൽ ഇമ്പമുള്ള പോരാട്ടങ്ങൾ പടുത്തുയർത്തി കനക കിരീടത്തിലേക്ക് ജൈത്രയാത്ര നടത്താൻ അംഗം കുറിച്ച് അംഗ ചേകവന്മാർ തമ്മിലുള്ള പോരാട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിലെ മലപ്പുറം ജില്ലയിലെ ആദ്യ പോരാട്ടം അത്. എവർഷൈൻ കോടങ്ങാടിന്റെ സ്പോൺസർഷിപ്പിൽ ഈ കളിത്തട്ടകത്തിൽ മികവിന്റെ പോരാട്ടമായി മാറുമ്പോൾ ഈ കളിത്തട്ടകത്തിലെ ചാമ്പ്യൻ പടയാളികൾ ആരെന്നറിയാനുള്ള ചോദ്യത്തിന് ഉത്തരം തേടി പതിനാല് ചാമ്പ്യൻ പടയാളികൾ അടിയേറ്റ മൂർഖന്റെ ഒടുങ്ങാത്ത പകയുടെ കണക്കു തീർക്കാൻ തലച്ചോറിൽ വിരിഞ്ഞ വക്രബുദ്ധിയുമായി ചട്ടമ്പി വിദ്യകൾ പുറത്തെടുത്ത് എതിരാളിയുടെ ഏഴിലേഴ് കരുത്തന്മാരുടെയും കരുത്തുമൊരു സർക്കസ് കൂടാരത്തിൽ അഭ്യാസിയുടെ കൺകെട്ടടവ് പോലെ കമ്പ കയറിൽ ചേർത്തിണക്കി സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടിയിലേക്ക് എതിരാളിയുടെ കാൽപാദങ്ങളിൽ നിന്ന് മുറ്റുവീഴുന്ന ചുടു രക്തത്തെ പോലും കണക്കാക്കാതെ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ പതിനാല് ചാമ്പ്യൻ പടയാളികളുടെ പോരാട്ടം കൈയടിച്ചു തന്നെ സ്വീകരിച്ച്
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ അവസാന പത്തടിക്കരികിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ പിടിമുറുക്കി കടന്നു പോകുന്ന പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് അവസാന വിജയ വരയിൽ നിന്നൊരു തിരിച്ചു പോക്കിന് പ്ലീസ് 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 പ്ലീസ്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ അവസാന വിജയപുര ആർക്കനുകൂലമാകുന്നു എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ പടയോട്ട വേദിയിലേക്ക് ഉദയ മുന്നോട്ടോ, ജാസിന്റെ തിരിച്ചുപോക്കോ, ജംഷിയുടെ പടയാളികളോ, ഹബീബിന്റെ കൂട്ടാളികളോ? കൈയടിച്ചാ ടീമുകളെ കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിലേക്ക് പട നയിക്കുന്ന പടയോട്ടം കൈപ്പിടിയിലൊതുക്കി ഉദയ പുളിക്കൽ എ ടീം.